ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വേടനെ പൂട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം വേടൻ മയക്കുമരുന്നിൻ്റെ അടിമയാണെന്ന് എല്ലാവർക്കും മുമ്പ് തന്നെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക്. വേടനെ രൂപവും ഭാവവും അവൻ്റെ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഏകദേശം നമ്മളിത് കുറേ കൊല്ലമായി കാണുന്നത് ബായ് എന്ന് പറയില്ലേ, ലാലേട്ടൻ്റെ ഡയലോഗ് പോലെ, ഇതൊക്കെ കുറേ കാലമായി കാണുന്നതല്ലേ ബായ്. നമുക്കറിയാം മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ അടിമകൾ തന്നെയാണ്. ആരൊക്കെ ഇല്ലയെന്ന് പറഞ്ഞാലും മലയാള സിനിമ ഒരുവിധം നടന്മാരൊക്കെ മയക്കുമരുന്നിൻ്റെ അടിമകളാണ്. അതും പ്രത്യേകിച്ച് കൊച്ചി ബെൽറ്റ് ഉള്ള കൊച്ചി മട്ടാഞ്ചേരി ആ ഏരിയയിലുള്ള നടന്മാർ, അവിടെയുള്ള നടന്മാർ കംപ്ലീറ്റ് മയക്കുമരുന്ന് മാഫിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടീമുകളാണ്. കഞ്ചാവ്, ഗിഞ്ചാവ്, തേങ്ങ, മാങ്ങ. ഒന്നാമത് ഈ സിനിമ വ്യവസായം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം മയക്കുമരുന്നും കഞ്ചാവും മദ്യവും പെണ്ണും എന്താ പറയുക മദ്യവും മദിരാശിയും ഒക്കെയുള്ള വ്യവസായമാണ് സിനിമ എന്ന് പറയുന്ന. സിനിമയിൽ നമ്മൾ കാണുന്ന ഭംഗി മാത്രമല്ല, സിനിമ നടന്മാർ മമ്മൂട്ടി, മോഹൻലാൽ അല്ലെങ്കിൽ നടന്മാർ ഇവരൊക്കെ നമ്മൾ കാണുന്നു. മമ്മൂട്ടി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അന്തസ്സ് അല്ലെങ്കിൽ നമ്മുടെ അഭിമാനമാണെന്ന് വിചാരിക്കാം. പക്ഷേ ബാക്കിയുള്ള ആളുകൾ എത്രമാത്രം ആളുകൾ നല്ലതുണ്ടെന്ന് എല്ലാവർക്കും ഉൾക്കൊണ്ടറിയാം. നടീനടന്മാർ, നടികൾ, പ്രത്യേകിച്ച് നടികളും അവരൊക്കെ എങ്ങനെയൊക്കെയാണ് മലയാള സിനിമയിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. അതിപ്പോൾ പ്രത്യേകിച്ചിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സിനിമ വ്യവസായം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നമ്മളതിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അങ്ങനെയാണത്. എന്താ ഇത്, അതായത് ഇങ്ങനെ എന്താ പറയുക, ഫ്രീഡം കിട്ടുന്ന ധാരാളം ഫ്രീഡം കിട്ടുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു പ്രൊഡ്യൂസറിൻ്റെ ചിലവിൽ കഴിയുന്നു, അഭിനയിക്കുന്നു, ഫുൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് സിനിമ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലത്തെ പങ്കെടുക്കുന്ന പല സ്ഥലങ്ങളിൽ വരുന്ന നടിയും നടന്മാരും എല്ലാവരും ആഘോഷിക്കുന്നു, മദ്യം കഴിക്കുന്നു, മയക്കുമരുന്ന് കഴിക്കുന്നു. അതാണ് സിനിമ. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോരുത്തർ ഓരോരുത്തർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മെയിനായിട്ടുള്ളത് ശ്രീനാഥ് ഭാസി, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, ഇങ്ങനത്തെ കുറേ ടീംസ്, ഇവരൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ഇവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊക്കുന്നതും കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ കുറേ സംവിധായകർ ഇപ്പോഴത്തെ അടുത്ത കാലത്ത് വിജയിച്ച കുറേ സിനിമകളൊക്കെ വന്നുള്ള സംവിധായകന്മാരൊക്കെ ഇതൊക്കെ ഇതിൻ്റെ പിന്നിലാണെന്ന് നമ്മൾക്ക് അറിയുമ്പോഴാണ്. അതാണ് ഞാൻ പറഞ്ഞത് കൂടുതലും ഈ എറണാകുളം ബെൽറ്റ് അല്ലെങ്കിൽ കൊച്ചി ബെൽറ്റ് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആളുകളൊക്കെയാണ് ഇതിൽ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അതൊക്കെ അവിടെ നിന്ന് നിൽക്കട്ടെ, നമുക്ക് എല്ലാവർക്കും ഇത് ഇത്ര ഇത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സംഭവം ഉണ്ടാവും, അതിൻ്റെ പിറ്റേ ദിവസം വേറെ വീണ്ടും ഇതൊക്കെ വീണ്ടും സെറ്റിലാവും. അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരനടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ച് പിടിച്ചാലോ അല്ലെങ്കിൽ കഞ്ചാവിനടിമയായാലും കഞ്ചാവ് കടത്തി എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ ജീവിതം കോഞ്ഞാട്ടിയാവാണെങ്കിൽ സിനിമക്കാരുടെ വിഷയം എന്ന് പറഞ്ഞാൽ ജാമ്യം എടുക്കേണ്ട ഒരു കേസ് മാത്രമല്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവരൊക്കെ. പറഞ്ഞു വന്നതല്ല, വേടൻ എന്ന് പറഞ്ഞ ഒരു റാപ്പർ, അതായത് റാപ്പർമാരൊക്കെ അങ്ങനെ തന്നെ, മറ്റുള്ള വേറെ റാപ്പർമാർ അവരെ പറ്റിയൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യം നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. വേടൻ ഇപ്പോൾ പിടിച്ചത് ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ അടിമയാണെന്ന്, കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇവൻ്റെയൊക്കെ പ്രോഗ്രാംസ് കണ്ടാൽ തന്നെ അറിയാം, അവൻ്റെ രൂപവും ഭാവവും പാടുന്നതും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും ഇതൊക്കെ എത്രയ്ക്ക് തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ പണി ഇങ്ങനെയുള്ള ആളുകളൊക്കെ പിടിക്കുകയാണെങ്കിൽ ഏതൊരു കലാകാരനായിക്കോട്ടെ, ഏതൊരു അതൊന്നും വിഷയമല്ല. കലാകാരൻ എന്താ പറയുക, പുറമേക്ക് കാണുമ്പോഴാണ് നല്ല ഭംഗിയും അല്ലെങ്കിൽ നല്ല രൂപവും അല്ലെങ്കിൽ നല്ല സ്വഭാവം എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇവരൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഇവിടെ വില്ലന്മാരായിട്ട് അഭിനയിക്കുന്നു. നമ്മളൊക്കെ അപ്പോൾ അങ്ങനെ വിചാരിക്കും വില്ലന്മാരാണ് ദുഷ്ടന്മാരാണെന്ന് വിചാരിക്കുന്നവരൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും പലരും. എന്നാൽ നായകന്മാരാണെന്ന് നമ്മൾ വിചാരിക്കും, നായകൻ നല്ല സ്വഭാവമുള്ള ആൾക്കാരെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പലരും മോശപ്പെട്ട ആളുകളായിരിക്കും എന്നുള്ളത് നമുക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മലയാള സിനിമയിൽ തന്നെ വില്ലന്മാരായിട്ട് അഭിനയിച്ചുള്ള പല വ്യക്തികളും അത്ര നല്ല ക്യാരക്ടേഴ്സൊക്കെ ഉള്ള നല്ല നല്ല വ്യക്തികളാണ്. അവരൊക്കെ എന്താ പറയുക, സിനിമയിലൊക്കെ വില്ലന്മാരാവുന്നു മാത്രം, പക്ഷേ അവർക്ക് ജീവിതത്തിൽ നല്ല മനുഷ്യന്മാരായിരുന്നു. അതായത് സിനിമയിൽ നായകന്മാരായിട്ട് വിലസുന്ന സുമുഖനും സുന്ദരനുമായിട്ടുള്ള ആൾക്കാരൊക്കെ ജീവിതത്തിൽ വില്ലന്മാരായിരിക്കും. ഇതൊക്കെ നമുക്കറിയാം, ഇത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ വെറുതെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ വേടൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഷൈൻ ടോം ചാക്കോനൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിട്ട് നാലെണ്ണം ചിറടിച്ച് പൊട്ടിച്ച് അവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം. അഭിനയിക്കാനറിയാം, ഇത് കൗട്ടടിച്ചല്ലെങ്കിൽ കഞ്ചാവ് അടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സൂപ്പറായിട്ട് അഭിനയിക്കാം. ഇവനേക്കാളും ഗംഭീരമായിട്ട് നമുക്ക് വേണമെങ്കിൽ അഭിനയിക്കാം. ഈ സാധനമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വേറെ ലെവലായില്ലേ, പിന്നെ ഏത് ലെവൽ പറയണ പോലെ വടിമ കയറില്ലേ, ഒരു വടി വെറുതെ വടി വെച്ച് കൊടുത്താൽ മതി, നമുക്ക് കയറാൻ പറഞ്ഞാൽ കയറും. അപ്പോൾ അതൊന്നും വലിയ കാര്യമില്ല മക്കളെ. അപ്പോൾ എന്തായാലും വേടനായിക്കോട്ടെ, അല്ലെങ്കിൽ വടുകനായിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോ ആയിക്കോട്ടെ, ഏത് കൂതറകളായാലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്, അതിനുള്ള പണിഷ്മെൻറ്റ് കൊടുക്കുക. തൽക്കാലം സിനിമയെന്നൊക്കെ പിടിച്ച് മാറ്റി നിർത്തുക. അപ്പോൾ നല്ല കുട്ടികളായിട്ട് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം dasettan THRISSUR.